ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള 3 ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ നാളെ BCCI പ്രഖ്യാപിക്കും. ന്യൂസിലാൻഡിനെതിരെയുള്ള 5 T20ക്കുള്ള ടീമിനെയും ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ T20 ടീമിനെയും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഏകദിന ടീമിനെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. 11-ാം തീയതിയാണ് ഏകദിനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദിനം മാത്രം കളിക്കുന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉറപ്പായും ടീമിലുണ്ടാകും. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ മികച്ച പ്രകടനം രോഹിത് കാഴ്ചവെച്ചപ്പോൾ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മിന്നും പ്രകടനമാണ് വിരാട് കോഹ്ലി കാഴ്ചവെച്ചത്. T20 ലോകകപ്പ് മുന്നിൽ കണ്ട് ജസ്പ്രീത് ബുംറയ്ക്കും അർഷദീപ് സിംഗിനും ഹാർദിക് പാണ്ഡ്യയ്ക്കും ഇന്ത്യ വിശ്രമം നൽകിയേക്കും. ശ്രേയസ് അയ്യർ പരിക്കിൽ നിന്നും മോചിതനാകാത്തതുകൊണ്ട് തന്നെ ഗെയ്ക്വാദിനെ ഇന്ത്യ നിലനിർത്തിയേക്കും. സൗത്ത് ആഫ്രിക്കയെതിരായ പരമ്പരയിൽ ഗെയ്ക്വാദ് സെഞ്ചുറി നേടിയിരുന്നു. അതുപോലെ തന്നെ ഓപ്പണറായ ജയ്സ്വാളിനും ഇന്ത്യ ഒരവസരം കൂടി നൽകിയേക്കും. ജയ്സ്വാളും അവസാന കളിയിൽ സെഞ്ചുറി നേടിയ താരമാണ്. ഏവരും ഉറ്റുനോക്കുന്നത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ പേസിനെ നയിക്കാൻ മുഹമ്മദ് ഷമി വീണ്ടും എത്തുമോ? അതുപോലെ തന്നെ ഇഷാൻ കിഷൻ സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി ഇന്ത്യൻ ടീമിൽ കാണുമോ? ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഇന്ത്യ വീണ്ടും അവസരം നൽകിയേക്കും. ഇനിയും ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു താരം ഇന്ത്യൻ ടീമിൽ എത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ടീമിൽ ആരൊക്കെ കാണും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.